അതോടൊപ്പം മറ്റൊരു അവരുടെ മുഖ്യ അവരുടെ ജീവിതത്തിൻ്റെ തന്നെ പ്രഥമ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം, അതായത് സ്വന്തം കുടുംബത്തെ നോക്കുക എന്നുള്ളത് അത് ദീനിയായിട്ട് തന്നെ അങ്ങനെയാണല്ലോ. പ്രഥമവും പ്രധാനവുമായിട്ട് ചെയ്യേണ്ടത് കുടുംബത്തെ നോക്കൽ തന്നെയാണ്. എന്നാൽ ആ ലക്ഷ്യം നോക്കുന്നതോടൊപ്പം തന്നെ അതേ ഉത്തരവാദിത്വത്തോടെ അതേ പ്രാധാന്യത്തോടെ അവർ സമൂഹത്തെ സേവിക്കുവാൻ, സമൂഹത്തിലെ താഴേക്കിടയിലുള്ള പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന, ഒറ്റപ്പെട്ടു പോയിട്ടുള്ള അവശരായ ആലംബഹീനരായ സമൂഹത്തെ സേവിക്കുക എന്നുള്ള ഉത്തരവാദിത്വവും അവർ ഏറ്റെടുക്കുന്നു. അതിനുള്ള സംവിധാനങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. കെ എം സി സി പ്രസ്ഥാനമുണ്ട്, മറ്റ് സുന്നി സെൻ്ററുകളുണ്ട്, മറ്റിതര സംഘടനാ പ്രാതിനിധ്യം അവരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അതിൽ നിന്നെല്ലാം അതിൽ നിന്നൊക്കെ പ്രവർത്തിക്കുന്നത് കൊണ്ട് അതിലൂടെയെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം, പ്രത്യേകിച്ച് ഇവിടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുകയുണ്ടായി. സമൂഹത്തിൽ ഏറ്റവുമേറെ കാരണം ചരിത്രപരമായ കാരണങ്ങളെ ബുദ്ധിമുട്ടിയ ഒരു സമൂഹമാണല്ലോ നമ്മൾ. ഇന്നത്തെ പോലെ സൗകര്യങ്ങൾ ഇതൊന്നും ഇല്ലാത്തൊരു കാലം അത് പിന്നിട്ടവരാണ് നമ്മളെല്ലാവരും. പ്രത്യേകിച്ച് ഈ പ്രവാസി സുഹൃത്തുക്കൾ ഇല്ലായ്മയും വല്ലായ്മയും പട്ടിണിയും ദുരിതങ്ങളും വേദനകളും അനുഭവിച്ചിട്ടുള്ളവരവരിലുണ്ട്. കടന്നുവന്ന വഴികളെ ഓർക്കുന്നവരാണ് അവരെല്ലാവരും. അവരോടൊക്കെ പലപ്പോഴും അടുത്തിടപഴകുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ കടന്നു വന്ന വഴികളെക്കുറിച്ച് മറക്കാതെയാണ് അവരൊക്കെ സംസാരിക്കാറുള്ളത്. ഒരുപക്ഷെ ഇന്നിൻ്റെ സൗകര്യങ്ങളും പ്രതാപങ്ങളും പ്രൗഢിയും ഒക്കെ അവർക്കുണ്ടാവും, അത് വേണം. അള്ളാഹു തന്നെ നിയമത്തിനെ നമ്മൾ എടുത്തു പറയണമെന്നാണല്ലോ, അതൊന്നും മാറ്റിവെക്കരുത്. ആ ഒരു ഇസ്സത്തോടെ തന്നെ നിങ്ങൾ ജീവിക്കണം, പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളാരും കടന്നു വന്ന വഴികളെ മറക്കാത്തവരാണ്. പ്രയാസം അനുഭവിക്കുന്നവരെ, അരപ്പട്ടിണിയിൽ കഴിയുന്നവരെ, രോഗങ്ങളിൽ പൊറുതിമുട്ടുന്നവരെ, പഠിക്കാനുള്ള ബുദ്ധിയും മനസ്സും ഉണ്ടായിട്ടും സാമ്പത്തിക സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ പഠനം മുടങ്ങുന്നവരുടെ നിരാശയെക്കുറിച്ച് അറിയുന്നവരാണ് അവരെല്ലാവരും. വൈവാഹിക ജീവിതം ഒരു വലിയ സ്വപ്നമായി അവശേഷിക്കുന്ന പാവപ്പെട്ട പെൺകുട്ടികൾ, അവരുടെ ഏറ്റവും പാവപ്പെട്ട രക്ഷിതാക്കൾ, പ്രായമായി കഴിഞ്ഞാൽ, പെൺകുട്ടികൾക്ക് പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ആ രക്ഷിതാക്കൾക്ക്, ഉമ്മക്കും ബാപ്പക്കും അച്ഛനും അമ്മയ്ക്കും പിന്നെ സമാധാനം ഉണ്ടാവുകയില്ല. എല്ലാ കുടുംബങ്ങളെയും പോലെ അവർക്കും അവരുടെ മക്കളെക്കുറിച്ച് സ്വപ്നങ്ങളുണ്ട്. നല്ല പന്തൽ കെട്ടി, നല്ല അലങ്കാരങ്ങളോടെ, നല്ല ഭക്ഷണങ്ങൾ കൊടുത്തുകൊണ്ട് തങ്ങളുടെ മക്കളെയും കെട്ടിച്ചയക്കണം. നാട്ടു നടപ്പനുസരിച്ചുള്ള പൊന്നും പണവും പെൺകുട്ടികൾക്ക് വേണ്ടി കൊടുക്കണം എന്നൊക്കെയുള്ള സ്വപ്നങ്ങളുമായി കഴിയുന്ന മാതാപിതാക്കൾ. പക്ഷേ അത് പലപ്പോഴും സ്വപ്നം മാത്രമായി അവശേഷിക്കുമ്പോൾ പിന്നീട് അവർക്കുള്ളത് കണ്ണീരും കിനാവുകളും മാത്രമാണ്. പൂവണിയാത്ത കിനാവുകൾ. പലപ്പോഴും ആ കിനാവുകൾക്ക് അർത്ഥമുണ്ടാകുന്നത്, ആ സ്വപ്നങ്ങൾക്ക് നിറം ചാർത്തപ്പെടുന്നത് നമ്മുടെ ഈ സുഹൃത്തുക്കളുടെ സഹായങ്ങളാലാണ്, അവരുടെ സംഘടനാ സംവിധാനങ്ങളിലൂടെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾ. ഒരുപാട് ദാമ്പത്യ വല്ലരികൾ അവരുടെ സഹായങ്ങളിലൂടെ കേരളത്തിൽ പൂത്തു പന്തലിച്ചു എന്നുള്ളത് കേരളീയ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പട്ടിണി മാറ്റാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത്. ഇന്നിപ്പോൾ കേരളത്തിൽ പട്ടിണിയൊന്നുമില്ലല്ലോ, എല്ലാവർക്കും സുഭിക്ഷത നമുക്കുണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വീടുകളിലും അടുപ്പെരിയുന്നുണ്ട്. അതിൻ്റെ പിന്നിലും ഈ പ്രവാസികളുടെ കൈകളുണ്ട്. മറ്റൊന്ന് വിദ്യാഭ്യാസ നേട്ടങ്ങളാണ്. ഏതൊരു സമൂഹത്തിൻ്റെയും അടിസ്ഥാനപരമായിട്ടുള്ള നേട്ടം എന്താണ്? അറിവാണ്, നോളജാണ്. ഇന്നത് ഈ കാലഘട്ടത്തിൽ അതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് ആരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം അറിവായിരിക്കും, ആധുനിക വിജ്ഞാനമായിരിക്കും. ആ അറിവിൻ്റെ മേഖലയിലും നമുക്കൊരുപാട് മുന്നേറുവാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വിജ്ഞാനത്തിന് അതിർവരമ്പുകളില്ല എന്ന് നമുക്കറിയാം. നേരത്തെ സ്കൂളുകളും കോളേജുകളും ഹൈസ്കൂളുകൾ പോലും ഇല്ലാത്ത ഗ്രാമങ്ങൾ നമ്മുടെ നാടുകളിൽ ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറി. ഓരോ പഞ്ചായത്തിലും എത്ര ഹൈസ്കൂൾ ഉണ്ട് എന്ന് ചോദിച്ചാൽ മതി. ഗവൺമെൻറ് മേഖലയിലുണ്ട്, സ്വാശ്രയ മേഖലയിലുണ്ട്. ഇതെല്ലാം പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് പഠിക്കുവാൻ കുട്ടികളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
ഇവിടെയുള്ള ജാമ്യയിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, അതല്ല അതല്ലാത്ത മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ വന്നിട്ടുള്ള യുവ പണ്ഡിതന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. മതപഠനത്തോടൊപ്പം തന്നെ അക്കാഡമിക് വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരാണ് നിങ്ങളെല്ലാവരും. ചുരുങ്ങിയ പക്ഷം പ്ലസ് ടു തലത്തിലെങ്കിലും പഠിച്ചിട്ടുണ്ട്. ഒരുപാട് പേർ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നു, പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ വിദ്യാഭ്യാസ വിപ്ലവം നമുക്ക് തീർക്കുവാൻ കഴിഞ്ഞു. അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ്. അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലും ഈ പ്രവാസി സമൂഹത്തിൻ്റെ മുൻകൈയുണ്ട് എന്ന് നമുക്കറിയാം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയും വേണ്ട. റമദാനായാൽ, പെരുന്നാളായാൽ, ബലിപെരുന്നാളായാൽ, മറ്റ് വിശേഷാവസരങ്ങളായാൽ, അതോടൊപ്പം തന്നെ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇവിടെ ഓണവും ക്രിസ്മസും വിഷുവും ഒക്കെ ബഹുസ്വര സമൂഹത്തിൻ്റെ ആഘോഷങ്ങളാണ്. ആഘോഷങ്ങളുടെ ആഘോഷങ്ങളെ ബന്ധങ്ങളുടെ പാലം തീർക്കാനാണ് മലയാളി എപ്പോഴും തയ്യാറായിട്ടുള്ളത്. അപ്പം ആ ആഘോഷങ്ങളിൽ അവർക്കും ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ അത് ചെയ്തു കൊടുക്കുവാനും നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ മുന്നോട്ട് വരുന്നു. വീടില്ലാത്തവർക്ക് വീട്, സി എസ് സെൻ്ററുകൾ നമുക്കറിയാലോ. ഇന്നലെയും പെരിന്തൽമണ്ണയിൽ ഒരു സി എസ് സെൻ്ററിൻ്റെ ഉജ്ജ്വലമായൊരു ഉദ്ഘാടനം നമുക്ക് നിർവഹിക്കുവാൻ കഴിയും. വളരെ മനോഹരമായ ഒരു വലിയ കെട്ടിടം. അത് കെട്ടിടത്തിൻ്റെ ഭംഗി കാണാനല്ല, ആ കെട്ടിടത്തിൻ്റെ ഉള്ളടക്കം അതാണ് പ്രധാനം. അത് മഞ്ചേരിയിലുണ്ട്, കോഴിക്കോടുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, ക്യാൻസർ സെൻ്ററുകളിലുണ്ട്. ആ സി എസ് സെൻ്ററുകളിലൂടെ എല്ലാം എത്രയോ പേർക്ക് അതിൽ ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും രോഗികൾക്ക്, രോഗിയെ സംബന്ധിച്ചിടത്തോളം ആ രോഗിക്ക് കിട്ടുന്ന ഏറ്റവും നല്ല മരുന്ന് എന്താണ്? ഡോക്ടറെ കുറിച്ച് കൊടുക്കുന്ന മരുന്ന് മാത്രം പോരാ, ഡോക്ടറുടെ സാന്നിധ്യവും പോരാ, നഴ്സുമാരുടെ പരിചരണവും പോരാ. ഏതൊരു രോഗിക്കും ഏറ്റവും വലിയ ആശ്വാസം ആ രോഗിയെ നോക്കാൻ ഒരാളുണ്ട്, ആ രോഗിയെ തലോടാൻ, കരുതലിൻ്റെ തലോടാൻ ആളുകളുണ്ട്, സംവിധാനങ്ങളുണ്ട് എന്നൊരു രോഗിക്ക് മനസ്സിലാകുമ്പോൾ ഏറ്റവും വലിയ ചികിത്സ അത് തന്നെയാണ്. മനസ്സ് സമാധാനമാകുമ്പോൾ മരുന്നുകൾ പ്രവർത്തിക്കും.
ശാന്തമല്ല, അശാന്തമായ മനസ്സ്, അശാന്തമായ മനസ്സുള്ള ശരീരത്തിൽ ഒരുപക്ഷെ മരുന്നുകൾ റിയാക്ട് ചെയ്യണമെന്നില്ല. പലപ്പോഴും മെഡിക്കൽ ബുള്ളറ്റിനുകളിൽ വലിയ ആളുകളുടെയൊക്കെ മെഡിക്കൽ റിപ്പോർട്ട് ആശുപത്രികൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. അദ്ദേഹം മരുന്നിന് മരുന്നിനുമായി സഹകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രതികരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ശരീരം ബോഡി മരുന്നുമായി നല്ലോണം പ്രതികരിക്കുന്നുണ്ട് എന്ന് മെഡിക്കൽ റിപ്പോർട്ട് ബുള്ളറ്റിനുകൾ ഇറക്കാറുണ്ട്. അപ്പം മരുന്നുകൾ പ്രതികരിക്കുക എന്നുള്ളത് അതാണ് ബോഡിക്ക് ആവശ്യം, രോഗശമനത്തിന് ആവശ്യം അതാണ്. അപ്പൊ നല്ല നിലക്ക് മരുന്നുകൾ പ്രതികരിക്കാൻ ശാന്തമായ മനസ്സ് ഒരു രോഗിക്ക് ആവശ്യമാണ്. അപ്പൊ മനസ്സിന് കൊടുക്കുന്ന ആശ്വാസവും പ്രശാന്തതയും അത് പ്രധാനമാണ്. അതാണ് സി എസ് സെന്ററുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ സി എസ് സെന്ററുകളുടെയും പിന്നിൽ ഈ ഇരിക്കുന്ന ആളുകളുടെ പ്രതിനിധാനമാണ്. അതൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾക്ക് ഏറെ സന്തോഷമുണ്ട്. Shihab Thangal സെന്ററുകളുണ്ട്, Shihab Thangal ഡയാലിസിസ് സെന്ററുകളുണ്ട്, പി ടി എച്ച് ഉണ്ട്. ഇപ്പോൾ പൂക്കോയത്തങ്ങൾ മെമ്മോറിയൽ ഹോസ്പൈസ്, കിടപ്പ് രോഗികളെ ചികിത്സിക്കാനുള്ള സംവിധാനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു വരുന്നു. പ്രതീക്ഷ നഷ്ടപ്പെടുന്നവരാണല്ലോ കിടപ്പ് രോഗികൾ. ചികിത്സ ഫലിക്കാതെ വരുമ്പോൾ മരണം മാത്രം മുന്നിൽ വെല്ലുവിളിയായി ആ രോഗികളെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്കും ശാന്തിയും സമാധാനവും കൊടുക്കാൻ ട്രെയിൻ ചെയ്യപ്പെട്ട ആളുകളാൽ സേവനം ചെയ്യപ്പെടുന്ന പൂക്കോയത്തങ്ങൾ ഹോസ്പൈസ്, പാലിയേറ്റീവ് കേന്ദ്രങ്ങൾ, ഇവയ്ക്കൊക്കെ പിന്നിലും പ്രവർത്തിക്കുന്ന കരങ്ങൾ നമ്മുടെ ഈ സുഹൃത്തുക്കളാണ്. ഞാൻ ദീർഘിക്കുന്നില്ല. എന്നതുപോലെ തന്നെയാണ് ജാമിഅയുടെ നാൾ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴും നമുക്ക് കാണുവാൻ കഴിയുന്നത്. ജാമിഅക്ക് നമുക്കറിയാലോ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. നേരത്തെ നമുക്ക് പരമ്പരാഗതമായി കിട്ടുന്ന റബ്ബറിൽ നിന്നും തെങ്ങിൽ നിന്നൊക്കെയുള്ള വരുമാനം ഉണ്ടായിരുന്നു, അത് മതിയാകുമായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. അന്ന് മുന്നൂറ് നാനൂറ് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആയിരത്തി ഇരുന്നൂറിലേറെ കുട്ടികളാണ് ജാമിഅയുടെ സന്തതികൾ. നമ്മുടെ എക്സ്പെൻസ് വളരെയേറെ കൂടിയിരിക്കുന്നു. എന്നാൽ അതിനാവശ്യമായിട്ടുള്ള വരുമാനം, പരമ്പരാഗതമായിട്ടുള്ള കൃഷിയിൽ നിന്നും മറ്റുമൊക്കെ ലഭിക്കുന്ന വരുമാനം നമുക്ക് തികയുന്നുമില്ല. ആ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് ജാമിഅയെ മനസ്സ് നിറഞ്ഞ് സഹായിക്കുന്നതിനും നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ മുന്നോട്ട് വരുന്നു. അവരെ കാണുന്നതിന് വേണ്ടി ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ, അവരെ വിളിക്കുമ്പോൾ, അവരുമായി നമ്മൾ ആശയങ്ങൾ പങ്കുവെക്കുമ്പോൾ ഒരു മടിയും കൂടാതെ സഹായഹസ്തങ്ങളുമായി ജാമ്യയ്ക്ക് വേണ്ടി സംഭാവന ചെയ്യുവാൻ മുന്നോട്ട് വരുന്നു അവർ. കാരണം അവർക്കറിയാം ഇതിൻ്റെ പാരമ്പര്യം, ജാമിഅയുടെ പാരമ്പര്യം അവർക്കറിയാം. ബാബു തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും ബാപ്പു മുസ്ലിയാരുടെയും കോട്ടുമല ഉസ്താദിൻ്റെയും ഇ കെ ഉസ്താദിൻ്റെയും ആ വലിയ പാരമ്പര്യം, അതിലൂടെ വളർന്നു വന്ന ഈ മഹത്തായ സ്ഥാപനം, ആ സ്ഥാപനത്തെ സഹായിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. കാരണം ജാമിഅയുടെ സന്തതികൾ ഇവിടുത്തെ ബിരുദം നമ്മൾ ഫൈലി ബിരുദം നാടിൻ്റെ നാനാഭാഗങ്ങളിലും ഇമാമുമാരായും ഖത്തീബുമാരായും ഖാദിമാരായും എല്ലാം സേവനമനുഷ്ഠിക്കുന്നവർ, നാട്ടിലും മറുനാട്ടിലുമുള്ളവർ, അവരെ സമൂഹം ഏറെ ഇഷ്ടപ്പെടുന്നു. ഇൽമിന്റെ ആധികാരികത ഫൈലിമാരിലുണ്ട് എന്ന് സമൂഹം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ മഹല്ലുകൾ അവരുടെ ഇമാമാക്കാനും ഖത്തീബാക്കാനും സദറാക്കാനും മുദരിസാക്കാനും ഫൈസുമാരെയാണ് ആദ്യം അന്വേഷിക്കുന്നത്. അവർ തികയാതെ വരുമ്പോൾ മറ്റു ബിരുദധാരികളെയും പ്രയോജനപ്പെടുത്തുന്നു. ഈ സ്ഥാപനത്തിന്റെ അനുമതി ഉമ്മുൽ മദാരിസാണ്, അതും അവർക്ക് അറിയാൻ സാധിക്കും. ഈ ഉമ്മുൽ മദാരിസിന്റെ മക്കളാണ് ഇന്ന് കേരളത്തിൽ പടർന്നു കിടക്കുന്ന മറ്റ് ദീനീ സ്ഥാപനങ്ങൾ. അവർക്കെല്ലാം ഒരു ഉമ്മയുടെ വാത്സല്യവും സ്നേഹവും സ്നേഹനിധിയോടെയുള്ള സഹകരണവും നൽകുന്നു ഈ മദർ സ്ഥാപനം. ഈ മദർ ഇൻസ്റ്റിറ്റ്യൂഷൻ കേരളത്തിലെ മറ്റെല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും വഴി കാണിക്കുന്ന ഒന്നാണ്. അപ്പം ഇതിനെ നമുക്കിവിടെ നിലനിർത്തണം, ഇതിനെ വളർത്തണം. ആ ഉത്തരവാദിത്വങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾ നൽകുന്ന സന്ദേശങ്ങൾ, ഞങ്ങൾ നൽകുന്ന മാർഗദർശനങ്ങൾ, നിർദ്ദേശങ്ങൾ, ഞങ്ങളുടെ ആവശ്യങ്ങൾ അതെല്ലാം ഹൃദയപൂർവ്വം സ്വീകരിച്ച് നടപ്പിലാക്കി തരുന്നവരാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾ. ഡോക്ടർ ഹുസൈൻ സാഹിബുണ്ട്. കഴിഞ്ഞ വർഷം അദ്ദേഹം നൂറ് കുട്ടികൾക്ക് ആവശ്യമാണ് ചെലവിന് അദ്ദേഹം അത് ഏറ്റെടുത്തു. അദ്ദേഹത്തെ പോലെ അതുപോലെ ഒരു ഞാൻ എല്ലാവരുടെയും എണ്ണം ഞാൻ ഇവിടെ പറയുന്നില്ല. അദ്ദേഹം അതിന് ഉദ്ഘാടനം വന്ന് നിർവഹിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ഒരു ലക്ഷമാണല്ലോ ഒരു കുട്ടിക്ക് നമ്മൾ ചെലവാക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നൂറ് കുട്ടികൾ ഈ വർഷവും അദ്ദേഹം തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുവാൻ എന്ന് ഏറ്റിട്ടുണ്ട്. അതും വേറെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ കൂടിയിട്ടുള്ളവർ, ഇവിടെ വരാൻ പറ്റാത്ത ഒരുപാട് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളുണ്ട്. പ്രവാസ ലോകത്ത് നല്ല കച്ചവടവും ബിസിനസ് മേഖലയിലും ഉദ്യോഗ മേഖലയിലുമൊക്കെ നല്ല പദവി പദവികൾ അലങ്കരിക്കുന്നവരുണ്ട്. അവരൊക്കെ അവരൊക്കെ നമ്മളെ സഹായിച്ചവരാണ്. ഇനിയും അവർ സഹായിക്കുവാൻ തയ്യാറുമാണ്. പ്രിയപ്പെട്ട യു എ നസീർ സാഹിബ്, അദ്ദേഹം കടൽ കടന്നുകൊണ്ടാണ് വന്നിട്ടുള്ളത്. ജി സി രാജ്യങ്ങൾക്ക് അറബിക്കടൽ കടന്നാൽ മതി. അദ്ദേഹത്തിന് പസഫിക്കും കടക്കണം, ചിലപ്പോൾ അറ്റ്ലാന്റിക്കും കടക്കണം. മഹാസമുദ്രങ്ങൾ കടന്നിട്ടാണ് യു എ നസീർ സാഹിബ് ഇവിടെ വന്നത്. ഞാൻ ഉദാഹരണം പറഞ്ഞു വന്നതാണ്, മറ്റുള്ളവർ പ്രയാസപ്പെടേണ്ട, നിങ്ങൾക്ക് അറബിക്കടലേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ എല്ലാ പ്രയാസങ്ങളും മറികടന്നുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് അവർ നമ്മെ തേടി വന്നിരിക്കുകയാണ്. എളിയ ക്ഷണം സ്വീകരിച്ചവരോടെത്തി അവരുടെ ഉപദേശങ്ങൾ കേൾക്കാനാണ്, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുവാനാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേകമായി അവരൊക്കെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യാൻ ആദരണീയ കുഞ്ഞാലി സാഹിബ് ഇപ്പോൾ എത്തും. അതേ മറ്റൊരു പരിപാടിയെ സംബന്ധിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ എത്തുമെന്ന് സന്ദേശം ലഭിച്ചിട്ടുണ്ട്. ഏതായാലും നിങ്ങൾ നൽകുന്ന ഈ സ്നേഹവും ഈ കരുതലും ഈ സുരക്ഷിതത്വവും സർവശക്തനായ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ഇൽമിൻ്റെ സംരംഭങ്ങൾക്ക് നൽകുന്നതിന് ജാരിയായ സദഖയുടെ പരിപൂർണ്ണ പ്രതിഫലം നിങ്ങളുടെ ജീവിതത്തിലുടനീളം അല്ലാഹു നൽകുമാറാകട്ടെ. നിങ്ങളുടെ കച്ചവടങ്ങളിൽ, നിങ്ങളുടെ മറ്റ് പ്രയത്നങ്ങളിൽ, നിങ്ങളുടെ മറ്റ് ഔദ്യോഗിക ജീവിതത്തിൽ, സംഘടനാ ജീവിതത്തിൽ, അതിലെല്ലാം ഇൽമിൻ്റെ മാർഗത്തിലുള്ള, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ആ ചെലവഴിക്കുന്നത്, അതിനെല്ലാം പ്രതിഫലം അള്ളാഹു ആ മേഖലകളിലൊക്കെ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. ദീർഘായുസിനെയും ആഫിയത്തിനെയും മനഃശക്തിയെയും അള്ളാഹു നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നസീർ അദ്ദേഹത്തിന് ഫിസിക്കലായിട്ട് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അതൊന്നും കാര്യമാക്കാതെയാണ്. ഇവിടെ ഇവിടെ ഇരിക്കുന്ന പലർക്കും അങ്ങനെ ഉണ്ടാവും. ഫിസിക്കലി ആൻഡ് മെന്റലി അവരാരും പെർഫെക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല, ഓരോരുത്തർക്കും അറിയാലോ. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ അവർ നമ്മളെ വിളിച്ചുകൊണ്ട് സമയത്തിന് ഇവിടെ തന്നെ ഇവിടെ എത്തുകയുണ്ടായി. അതിലൊക്കെയുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുവാനും ഞാൻ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. ഇനി മറ്റ് പരിപാടിയിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും.